Adimaly ടൗണിൽ കാംകോ ജംഗ്ഷന് സമീപം രാത്രികാലത്ത് വീടുകളിൽ അപരിചിതന്റെ സാന്നിധ്യമുണ്ടായത് ആശങ്ക ഉയർത്തി. മോഷണം ലക്ഷ്യമിട്ടയാൾ വീടുകളിൽ കയറിയതായാണ് പ്രദേശവാസികളുടെ സംശയം. ബഹളമുണ്ടാക്കി ആളുകൾ പുറത്തിറങ്ങിയപ്പോഴേക്കും അജ്ഞാതൻ ഓടി രക്ഷപ്പെട്ടു. സംഭവത്തെ തുടർന്ന് അടിമാലി പോലീസും സ്ഥലത്തെത്തി. ഇന്ന് പുലർച്ചെ 12:45-ഓടെയായിരുന്നു അടിമാലി ടൗണിൽ കാംകോ ജംഗ്ഷൻ കുതിരയളക്കുടി റോഡിൽ പാലക്കാമുറി ബിജുവിന്റെ വീട്ടിൽ അജ്ഞാതൻ എത്തിയത്. വീടിന്റെ സിറ്റൌട്ടിലൂടെ കയറിയ ഇയാൾ വീടിന്റെ ഒരു വശത്തെ ജനാലയ്ക്കരികിലെത്തി മുറിക്കുള്ളിലേക്ക് ലൈറ്റടിച്ച് പരിശോധിച്ചു. ഈ സമയം വെളിച്ചം കണ്ട് ബിജുവും കുടുംബവും ഉണർന്നു. സിറ്റൌട്ടിൽ തിരികെയെത്തിയ അജ്ഞാതൻ വീടിന്റെ മുൻഭാഗത്തെ ജനാലയിലൂടെ വീണ്ടും ലൈറ്റടിച്ച് പരിശോധന നടത്തി. പിന്നീട് ഇയാൾ ബിജുവിന്റെ വീട്ടിൽ നിന്നിറങ്ങി സമീപത്തെ മറ്റൊരു വീടിന്റെ സിറ്റൌട്ടിലെത്തുകയും ജനാല തുറക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഈ സമയം ബിജു വീടിന് പുറത്തിറങ്ങി ബഹളമുണ്ടാക്കി. ഇതോടെ അജ്ഞാതൻ റോഡിലൂടെ ഓടി രക്ഷപ്പെട്ടു.
തൊട്ടടുത്ത് വന്നിട്ട് പിന്നെ മുറ്റത്തേക്ക് ഇറങ്ങുവാണ്. ഇതെല്ലാം നോക്കിയിട്ട് അപ്പം തന്നെ ഞാൻ ഇറങ്ങി അടുത്ത വീട്ടിലേക്ക്, ഇതേ വീട്ടിലേക്ക് പോയി. ആ വീടിൻ്റെ ഫ്രണ്ടിൽ പോയിട്ട് ജനൽ പതുക്കെ തുറന്നു. അപ്പോൾ ഞാൻ എൻ്റെ വാതിൽ തുറന്ന് കൊളുത്തെടുക്കുന്ന ഒച്ച കേട്ടോണ്ട് പുള്ളി ഇറങ്ങി ഒറ്റ ഓട്ടം. പെട്ടെന്ന് തന്നെ ഞാൻ കള്ളൻ കള്ളൻ ഞാനും പെണ്ണുമ്പിള്ളയെ കൂടി വിളിച്ച് പറഞ്ഞപ്പോൾ തന്നെ അയലക്കത്തുള്ള കുട്ടപ്പഞ്ചേട്ടനും ഞങ്ങളവിടെ എണീറ്റ് വന്നിട്ട് ഞങ്ങൾ പുറകെ സിറ്റി വരെ പോയി നോക്കി, കാണാൻ പറ്റിയില്ല. അവിടെയുള്ള രണ്ടുമൂന്ന് ക്യാമറ നോക്കിയിട്ടുണ്ട്, കണ്ടിട്ടില്ല. പക്ഷേ വില്ലേജ് ഭാഗത്തിലേക്കാണ് പോയേക്കണേ. അരമണിക്കൂറിനുള്ളിൽ പോലീസ് വരികയും ചെയ്തു. പോലീസിൽ വിളിച്ച് പറഞ്ഞു, അവർ വന്നു അന്വേഷിച്ചിട്ട് പോയി.
ബഹളം കേട്ടുണർന്ന സമീപവാസികൾ ചേർന്ന് അജ്ഞാതനെ പിന്തുടർന്ന് പിറകെ ഓടിയെങ്കിലും കണ്ടെത്താനായില്ല. കാംകോ ജംഗ്ഷനിലും ഇവർ പരിശോധന നടത്തി. പിന്നീട് പോലീസിൽ വിവരമറിയിക്കുകയും പോലീസ് സംഭവസ്ഥലത്തെത്തി പരിശോധന നടത്തുകയും ചെയ്തു. നിറയെ വീടുകളുള്ള പ്രദേശമാണ് ഇവിടം. അടിമാലി നഗരത്തിലും സമീപ പ്രദേശങ്ങളിലും തസ്കരശല്യം വർദ്ധിച്ചതോടെ രാത്രികാലങ്ങളിൽ പോലീസ് പട്രോളിംഗ് നടത്തണമെന്നാണ് ആവശ്യമുയരുന്നത്. News bureau, Adimaly.